നമ്മളിപ്പോ പോകാൻ പോകുന്നത് നമ്മൾ വന്നിരിക്കുന്ന ദിവസം ഇവിടെ ആന ഇറങ്ങിയിരിക്കും. HIDDEN GEM IN TRIVANDRUM. നമ്മൾ എന്തുകൊണ്ട് ഇത് കാണാതെ പോയി എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് വേണ്ടി ബസ് വെയിറ്റ് ചെയ്യുവാണ്.
വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, പോ, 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 പോ.
പൊടിയക്കാല എന്ന സ്ഥലത്തേക്കാണ്. ട്രിവാൻഡ്രത്ത് നിന്നും, ട്രിവാൻഡ്രത്തിന്റെ ഒരു ഹിഡൻ ജെം ആണ് പൊടിയക്കാല എന്ന് പറഞ്ഞ ഒരു സ്ഥലം. വൺ ഡേ ട്രിപ്പായിട്ട് പോയിട്ട് വരാൻ പറ്റിയ വൺ ഓഫ് the best സ്ഥലമാണ്. അതുമല്ല ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്നാണ് എന്റെ അറിവ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.
Come on.
ഇഷ്ടപ്പെട്ടാൽ ഹൃദയം തരണേ.
Guys, അങ്ങനെ നമ്മൾ വിതുര ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇനി പൊടിയക്കാലിലേക്ക് യാത്ര. കൂടെ വെള്ളിയുണ്ട്.
കാട്ടിലെ കട എത്തിയിരിക്കുകയാണ് ഗൈസ് നമ്മള്. അപ്പോ നമ്മൾ പൊടിയക്കാല ബസ്സിലെത്തിയിട്ട് പൊടിയക്കാല ബസ് ഇവിടെ നിർത്തിയേക്കുവാണ്. കാണിച്ചൂടെ. അതായത് നമ്മളിവിടെ കഴിക്കാനാണ്. കാട്ടിലെ കട നിർത്തി അത്യാവശ്യം ഫേമസ് കടയാണ്. നമ്മൾ യൂട്യൂബ് ചാനലിലൊക്കെ ഉള്ളതാണ്. അത്യാവശ്യം ഈ ഇലയിലാണ് അവർ ഫുഡ് സെർവ് ചെയ്യുന്നത്. ഈ കൂവ ഇല എന്നാണ് ഇതിന്റെ പേര്. ഓക്കെ, യൂട്യൂബ് ചാനൽ നിർത്തുന്നത്
ഇതാണ് നമ്മൾ വന്ന ബസ്, പൊടിയക്കാല ബസ്.
കയറിയത് ആനാടുന്നാണ്. നമുക്ക് 3 പേർ കൂടെ 144 രൂപയാണ് ഏകദേശം ആയത്. വിതുര സ്റ്റാൻഡിൽ പോയതിന് ശേഷമാണ് ഇതിങ്ങോട്ട് വന്നത്. കണ്ടക്ടർ ഊണ് വാങ്ങിച്ചുകൊണ്ട് ബസ്സിൽ കയറിയിട്ടുണ്ട്. ആ വിഷ്വൽസ് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടിയുള്ള ഊണ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. 3 ഊണും 3 മീനും പറഞ്ഞു 360 രൂപയായി. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് വേണ്ടി ബസ് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ബാക്കി കാണാം.
നമുക്ക് പോവാം. വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, പോ, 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 പോ. അങ്ങനെ നമ്മൾ
പറ്റിച്ചേ.
നല്ല തിരക്കായിരുന്നു ഗൈസ്. അയ്യോ,
നമുക്ക് വേണ്ടി കാത്തുനിന്ന ഡ്രൈവർ ചേട്ടനും കണ്ടക്ടർ ചേട്ടനും നന്ദി.
ചെക്ക് പോസ്റ്റ് ആണ് ഗൈസ്. ഇങ്ങോട്ട് പോണ പേപ്പാറ, ഇങ്ങോട്ടാണ് പൊടിയക്കാല.
10 40 10 40 ചില സമയങ്ങളിൽ
ആനുണ്ടോ? ആരുണ്ട് ഗൈസ്?
ആനയുണ്ടെന്ന്, ആനയുണ്ടെന്ന്, ആനയുണ്ടെന്ന്.
നമ്മളെ ടൈമിംഗ് കൊള്ളാം.
ആന.
വേസ്റ്റ് ആയില്ല വന്നത്, വന്നത് വേസ്റ്റ് ആയില്ല.
മറ്റേ ബസ്.
ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ദിവസം ഇവിടെ ആന ഇറങ്ങിയിരിക്കുകയാണ്. ഒരു അരമണിക്കൂർ മുമ്പേ പൊടിയക്കാല ആ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് പോയെന്നാണ് കണ്ടക്ടർ നമ്മളോട് പറഞ്ഞത്. ഇപ്പം ഇവിടെ ഒരു കുട്ടി പറയുന്നതെന്ന് വെച്ചാൽ മേളിലോട്ട് പോയിട്ടുണ്ട്, മേളിൽ സൈഡിലുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് കാണാം. നമുക്ക് ഊണ് കഴിക്കാം.
ചേട്ടാ താഴെ എവിടാ?
അതുകൊണ്ട് അവിടെ കിണറുണ്ട് കേട്ടോ, അവിടെ ഞാൻ കണ്ടു.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കഴിക്കാൻ പോവുകയാണ്, ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
പക്ഷെ
ഇവിടെ നിന്ന് ആന ഇറങ്ങിയെന്നാണ് പറയണത്.
എന്നാലും ആനയെ കാണാത്തൊരു നിരാശയോടെയാണ് ഞങ്ങൾ മടങ്ങുന്നത്. പക്ഷേ മടങ്ങിയില്ല, ഞങ്ങൾ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ.
മടങ്ങിയില്ല.
ഇനി അടുത്ത എക്സ്പ്ലോറിങ്ങിന്റെ ഇടയിൽ എവിടെയെങ്കിലും നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തോടെ ബൈ.
നമ്മളിതാ ഇവിടെ ബൈ. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു കിണറുണ്ടായിരുന്നു. അപ്പം ഇതിന്നാണ് ഇതാ ഓ ശരി, കണ്ണീര് പോലത്തെ വെള്ളം.
ഇവിടെ ഈ ഒരു ഒരേ ഒരു ജലസ്രോതസ്സാണ് നമുക്കുള്ളത്. ഈ ഒരേ ഒരു കിണറിൽ നിന്നാണ് ഇവിടെ ഉള്ള ഇത്, അതായത് ഇവിടെ പെട്ടിക്കടയോ അങ്ങനത്തെ യാതൊരുവിധ കടയോ സൗകര്യങ്ങളോ ഇവിടെ ഇല്ല. ഇവിടെ വരുന്ന ഡ്രൈവർ ആയാലും കണ്ടക്ടർ ആയാലും ഇവിടെ നിന്നാണ് ഫ്രഷ് ആയിട്ടും കുടിക്കാനും കുളിക്കാനും ഒക്കെ ഉള്ള വെള്ളം ഇവിടെ നിന്നാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മുടെ വിഭവങ്ങൾ. അച്ചാറുണ്ട്, കപ്പയുണ്ട്, മത്തി വറുത്തതുണ്ട്, പിന്നെ വേറെന്തോ കറിയുണ്ട്.
നല്ല പൊരിഞ്ഞ ഫിഷ് ഫ്രൈ ഉണ്ട്, ഫിഷ് കറി ഉണ്ട്,
ഒരു സെക്കൻഡ്, നമ്മുടെ ബീട്രൂട്ട് തോരനുണ്ട്. അതാണ്.
സാമ്പാറുണ്ട്.
ശരി,
ഗൈസ്, അപ്പൊ നമുക്ക് തുടങ്ങാം.
നമ്മൾ ചോറ് പോയി തുറന്നപ്പോൾ തന്നെ അതിഥികൾ വന്നെത്തി. ഹലോ ഗൈസ്, നമ്മളങ്ങനെ ആഹാരം കഴിച്ചിട്ട് താഴോട്ട് നടക്കുകയാണ്.
നടക്കുകയാണ്. നമ്മളൊരു പയ്യൻ വരാണ്ട്, പയ്യൻ എന്തോ പിറകിൽ നിന്ന് വരുന്നുണ്ട്.
നമ്മളൊരു പയ്യൻ വരാനുണ്ട്, അവൻ പിറകുന്ന് വരുന്നുണ്ട്.
ഇവിടുത്തെ മാമൻ പറഞ്ഞത് ആന മണ്ടയിലിരിക്കണം എന്നാണ്.
ആന മേലെ നിൽക്കുന്നതാണ് പറഞ്ഞത്. നമുക്ക് ആനയെ കാണാൻ പറ്റുമോ നോക്കാം.
HIDDEN GEM IN TRIVANDRUM. നമ്മൾ എന്തുകൊണ്ട് ഇത് കാണാതെ പോയി എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്.
നമുക്ക് നോക്കാം. താഴോട്ട് വീടുണ്ട് ഗൈസ്.
ഇതൊക്കെ നമ്മളെ വെള്ളം കണക്ക് തന്നെ. ഓക്കെ, ഈ ഷീറ്റ് അടിക്കുന്ന മെഷീൻ നമ്മുടെ വീടിന്റെ അവിടെ ഉണ്ടായിരുന്നതാണ്. കിഷൻ മാമന്റെ വീടിന്റെ പിറകിലുണ്ട്, എന്റെ വിളയിലുണ്ട്.
നമ്മളെ പേപ്പാറ ഡാമിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണിത്.
ചെറിയല്ല, വലിയ ഭാഗം. ആ ഡാം കറക്റ്റ് അവിടെ നിന്ന് വെള്ളം വരുന്ന ഇങ്ങോട്ടാണ്. Because പേപ്പാറന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ പൊടിയക്കാലാണല്ലോ.
നമുക്ക് വേണമെങ്കിൽ ഇതുവഴി ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ
മരണം വിളിച്ച് വരുത്തണ്ടല്ലോ. റിസ്ക് എടുക്കണ്ട. നമ്മൾ ഒരു ദിവസം വെയിലത്ത് വന്നു.
ഗൈസ്, കൃത്യം 2:30 തന്നെ ബസ് എടുക്കുമെന്ന് പറഞ്ഞ് നമ്മളവിടെ വന്നപ്പം ഒരു 1:55, 1:45, 2
1:45.
സമയം ഇനി അടുത്ത സമയം പറയാം.
മണി അടുപ്പിച്ചായി. അപ്പം 2:30-ക്ക് ബസ് എടുക്കുമെന്ന് പറഞ്ഞ് അപ്പോൾ 2:30-ക്കുള്ളിൽ നമുക്ക് ഈ കുറച്ച് സ്ഥലം കണ്ടെന്ന് തീക്കാം.
സമയം സീനിക്ക് സാധനം. ഗായ്സ്, നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഈ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വെള്ളച്ചാട്ടം കാണാം. ഈ വെള്ളച്ചാട്ടം നേരെ വന്ന് ചേരുന്നത് നമ്മുടെ ഈ ഡാമിന്റെ ആ ബാക്കി സ്ഥലങ്ങളിലാണ്. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നതാണ് നമ്മൾ എത്തിച്ചേരാൻ വേണ്ടി നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് നമ്മൾ എത്തിയ സ്ഥലം ഇതാണ്. ഇതാണ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ രാവിലെ ബസ്സിൽ കയറി എത്തിയത്. ഒന്ന് കാണും.
അങ്ങറ്റത്തൊരു വെള്ളച്ചാട്ടമുണ്ട് കണ്ട ഗൈസ്.
മാമ നാട് അപ്പുറത്തെ കരയിൽ ഇരിപ്പുണ്ട്.
പയ്യന്മാർ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. ദാ ഇവിടെ.
ചെറുക്കൻ നേരത്തെ അവിടെ.
ഇവിടെയുള്ള ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ ടൂറിസത്തിൽ നിന്ന് ഇൻകം ഒന്നും ഉണ്ടാവുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. Because ഇവിടെയുള്ള ആൾക്കാർ, ഇവിടെ ടൂറിസം ഇല്ല ആക്ച്വലി. ഇത് ഒരു ടൂറിസ്റ്റ് സ്പോട്ട് അല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അതിന് ഇവിടെയുള്ള ആൾക്കാർ ഭയങ്കര ശോകമായിട്ടാണ് ജീവിക്കുന്നത്. ചേട്ടാ, എനിക്ക്
ഗൈസ്, നമുക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ് ഗൈസ്.
പറ്റാത്തൊരു അനുഭൂതിയാണ് ഗൈസ്. കാര്യം എന്ന് വെച്ചാൽ ഈ ഇവിടെ നമുക്ക് ഏറിപ്പോയി കഴിഞ്ഞാൽ ആ നടന്ന് ഒരു 20 കിലോമീറ്ററിനകത്ത് മാക്സിമം ആ ഒരു സ്ഥലത്ത് ഇത്രയും സംഭവം ഇങ്ങനൊരു സാധനം ഉണ്ടായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളത് ഭയങ്കര ഒരു
സാറ്റിസ്ഫാക്ഷൻ.
ഭയങ്കര ഒരു വിഷമമാണ് കാര്യം.
വിഷമകരമായിട്ടുള്ള കാര്യമാണ്.
അപ്പൊ എല്ലാവരും മാക്സിമം ഇതൊക്കെ വന്ന് കണ്ട് എക്സ്പ്ലോർ ചെയ്യുക ഗൈസ്.
കണ്ട് എക്സ്പ്ലോർ ചെയ്ത്
നമുക്കുള്ള ബസ് വന്ന് ഗൈസ്.
ഗായ്സ്, നമ്മൾ പോയിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. നെടുമങ്ങാട് നിന്നും നമുക്ക് 12 മണിക്ക് തന്നെ ബസ് എടുക്കുന്നതായിരിക്കും. പൊടിയക്കാല ബസ് ഡയറക്റ്റ് തന്നെ നമുക്കുണ്ട്. അവിടെ ഒരു 12 മണിക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 2, 2:30 ആകുമ്പോൾ നമുക്ക് പൊടിയക്കാല എത്താൻ പറ്റും. വെറും 50 രൂപയാണ് ഒരാൾക്ക് വരുന്ന ചാർജ്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു സ്ഥലമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. നല്ലതായിരുന്നു. തള്ളിപ്പറയാൻ 100 പേര് കാണും, പുച്ഛിക്കാൻ 1000 പേര് കാണും. പക്ഷേ ജീവിതം ഒന്നേ ഉള്ളൂ, ആസ്വദിക്കൂ. ശുഭദിനം.